പ്രവാചകന്മാരുടെ പത്നിമാരോടൊള്ളാഹു പറയുകയാണ് ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷുറഫു മുഹമ്മദ് ജീവിതത്തെ കുറിച്ച് പഠിക്കണമല്ലോ ഇന്നും നമ്മുടെ മദീനത്ത് പ്രവാചകന്റെ വീട് നമുക്ക് കാണാമല്ലോ ആ കാണുന്ന ആ ചെറിയ സ്ഥലത്തായിരുന്നു ആയിഷാ ബിബിയും മുത്തും അള്ളാഹുബിന്റെ റസൂലും ഫാത്തിമയുമെല്ലാം അവിടെയാണ് താമസിച്ചിരുന്നത് അവരുടെ ചെറിയ വീടുകളാണ് പ്രവാചകൻറെ പൊന്മകളും അഹദിയായ ഫാത്തിമ ബീവി റതി അല്ലാഹു തരാനിമായും വലിയ പടച്ചവനേ പടച്ചവനേബ് ഫാത്തിമാ െ കുറിച്ച് പറയുന്നു കല്യാണം ഫാത്തിമാ ബീബി കെടിഞ്ഞു മണപാഠിയായിട്ട് മണിറയ്ക്കകത്ത് കടന്നുരുന്ന പോലെ എന്റെ പ്രിയപ്പെട്ടവരെ കല്ലായിരുന്നു അവരുടെ ഉണ്ടായിരുന്ന ഒരു മൃഗത്തിന്റെ തോല് പിരിച്ചിട്ടാണ് അവർ രണ്ടുപേരും കിടന്നുറങ്ങിയത് എന്ന് ചരിത്രങ്ങൾ പഠിപ്പിച്ചു തരുമ്പോ

സ്വന്തമായിട്ട് ഭവനം പണിതട്ട് വീടിനകത്ത് സമാധാനമില്ലാതെ സന്തോഷമില്ലാതെ പഴച്ചവനെ പരസ്പരം തമ്മിലിടിച്ചുകൊണ്ട് ശത്രുക്കളെ പോലെ വീടിന്റെ ഒരു പുതപ്പിന്റെ കീഴിൽ കഴിയുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിമിനോട് അള്ളാഹിബിന്റെ പരിശുദ്ധമായ ഖുർആന പ്രവാചകന്മാരുടെ ഭക്തിമാരോട് ഭക്തിമാരോടല്ലാഹു പറയുകയാണ് പരിശുദ്ധമായ ഖുർആ പറയുമ്പോ നിങ്ങളുടെ വീടുകളിൽ വെച്ച് നിങ്ങൾക്ക് നിങ്ങൾ ഓദിക്കേൽപ്പിക്കപ്പെടും അമ്മാവിന്റെ വചനങ്ങളുണ്ടല്ലോ ശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യണം അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങളുടെ വീടിന്റെ കത്ത് നിങ്ങൾ ഓതി കേൾപ്പിക്കപ്പെടുന്ന വീടാകണം അള്ളാഹുവിന്റെ വചനങ്ങളും തത്വജ്ഞാനവും ജ്ഞാനവും നിങ്ങൾ ഓർമ്മിപ്പിക്കുകയും ചെയ്യുക പരിശുദ്ധമായ ഖുർആാനോ പരിചയപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ ഖുർആൻ വചനങ്ങളും വഹിയും സന്ദേശങ്ങളും തങ്ങളുടെ പലപ്പോഴും അല്ലാത്തു നിന്ന് അല്ലാഹുവിന്റെ പ്രവാചകന്റെ വീടിനകത്തേക്ക് കടന്നു വരികയാ ചരിത്രം എടുത്തു നോക്ക് മഹാനായ ആദരവായ ആദരവായ പ്രവാചകൻ പ്രവാചകൻ നബി നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ തങ്ങളുടെ വീടിനകത്തേക്കാണ് പലപ്പോഴും വഹി ഇറങ്ങി വന്നുകൊണ്ടിരുന്നത് കൂടുതൽ പ്രവാചകന്റെ തന്നെയാവുന്ന തന്റെ പ്രിയപ്പെട്ട ഭാര്യമാർക്കാണ് ആ വഹി ഇറങ്ങി വന്നപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുല്ലാഹുല്ല മാഹി ഇറങ്ങി വരുന്നത് അവർക്ക് കാണുവാനും കേൾക്കുവാനും പഠിക്കുവാനും കഴിഞ്ഞു എന്ന് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നു അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ ഇന്നത്തെ കാണുന്നല്ല അന്നത്തെ വീടുകളെ കുറിച്ചൊക്കെ ചിന്തിക്കണം ഇന്ന് അങ്ങനെയുള്ള വീടുകൾ കാണണമെങ്കിൽ വല്ല കോളനിയിലും പോണം അല്ലെ ഇവിടെക്കോ പായിപ്പാടിപ്പോ ഞാനിപ്പോ റമലാ മാസത്തിൽ ഇവിടെ കൊടുക്കുന്ന കിറ്റുകളെ കുറിച്ച് റൂമിൽ ഇരുന്ന് സംസാരിച്ചപ്പോ ചെറുപ്പക്കാരൊക്കെ പറഞ്ഞത് ഒരിക്കലും നമ്മൾ പറഞ്ഞില്ലേ ഈ നേർച്ചയാക്കും ആടിനെയും പോക്കെ നേർച്ചയാക്കുന്നവരുണ്ട് ഈ നേർച്ചയാക്കുന്ന ആഹാരം അതിന്റെ അവകാശികൾക്ക് അവകാശികൾ ഒരു നേരം പോലും ഒരു ആടിനെയൊക്കെ പേടി ചേർത്ത് കൊടുക്കും ഒരു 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 കിലോ ഇറച്ചി പോലും വാങ്ങാൻ കഴിയാത്ത എത്രയോ പാപങ്ങളുണ്ട് അവർക്ക് കൊടുക്കണം എന്ന് ചോദിച്ചപ്പോൾ ചോദിക്കുന്നു ചോദിക്കുന്ന അങ്ങനെ ഉള്ളവർ കേരളത്തിലുണ്ടോന്നാ ചോദിക്കണം നമ്മൾ മനസ്സിലാക്കി മനസ്സിലാകും നമുക്കറിയാനല്ല എഴുന്നൂറ്റമ്പതും എണ്ണൂറും രൂപ ഒരു ദിവസം ജോലി ചെയ്ത അഞ്ഞൂറ് രൂപ മേടിക്കുന്നത്ര പാപങ്ങളുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് അങ്ങനെയുള്ള നമ്മള് കാണുന്നില്ല കേൾക്കുന്നില്ല നമ്മള് ചോദിക്കും പാവങ്ങളുണ്ടോ പാവ കണ്ണ് തുറന്നു നോക്കണം സഹോദരങ്ങളെ നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും എത്രയോ പാവങ്ങള് വെള്ള ഉടുപ്പും ചുബയും തൊപ്പിയും കാറും ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമെന്നില്ല ചിലപ്പോ എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ നെളിഞ്ഞു നടക്കും ചിലപ്പോ അതിന് ഓണവണ്ടിയായിരിക്കാം അല്ലെങ്കിൽ വസ്ത്രത്തിലൊന്നുമല്ല ഇത്രയോ പാപങ്ങൾ ആരുടെ മുന്നിലും കൈനീട്ടാതെ കളി കൈനീട്ടാൻ നാണക്കേട് കൊണ്ട് ഇസ്സത്ത് ഇജ്ജത്ത് കരുതിയിട്ട് ചോദിക്കാതെ നടക്കുന്ന എത്രയോ വലിയ അടുത്ത് കൊറോണയുടെ സമയത്ത് ഒരു വലിയ വീട് കണ്ടിട്ട് കെട്ടിക്കൊടുക്കുന്നവർ പറഞ്ഞ ഒരു കഥയുണ്ട് വീട് കണ്ടിട്ട് കയറുന്നില്ല അന്യ വീടല്ലേ അവസാനം ആരോ കേറിയപ്പോ ഒരു ഉമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് മുറച്ചനെ ചോദിക്കാൻ നാണക്കേട് കൊണ്ടിരിക്കുക ആരോ കൊണ്ടു കൊടുത്ത കിറ്റ് വാങ്ങിയിട്ട് കഴിക്കുന്ന കുടുംബങ്ങൾ അപ്പൊ ഇതുപോലെ ഒരുപാട് പേരുണ്ട് അഹമ്മദില്ല അള്ളാഹു അവർക്കൊക്കെ സമാധാനവും സന്തോഷവും നല്ല ജീവിതവും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അവരുടെയൊക്കെ പ്രയാസങ്ങൾ അവരുടെയൊക്കെ പ്രയാസങ്ങൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മുടെ ക്ലാസ്സിലൂടെ അഹമ്മദില്ല നമുക്ക് ഈ ക്രമലാ മാസത്തിൽ കിറ്റ് കൊടുക്കുന്ന കാര്യം അണ്ണം തന്നെ പൈസ ഓൾറെഡി എന്റെ കൈക്കൊണ്ടു തന്നു ആ പൈസ എങ്ങോട്ട് പോയി എവിടെ വെച്ച് എങ്ങോട്ട് ഇങ്ങോട്ട് പോയിട്ടുണ്ട് എങ്കിലും നിങ്ങൾ ഓർമ്മിപ്പിക്കണം കയ്യില് പൈസ കൊണ്ട് തന്നപ്പോൾ ആ പൈസ ഇങ്ങോട്ടോ എൻ്റെ കയ്യിൽ നിന്ന് ചിലവായി സത്യം പറഞ്ഞാൽ ഞാൻ പള്ളിയിടയും ഇങ്ങനെയുള്ള കാശ് വാങ്ങാറേ കയ്യിൽ വാങ്ങിക്കഴിഞ്ഞാൽ ഓർമ്മയുണ്ടാവില്ല അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോകും അവസാനം അത് മറന്നു പോകും പിന്നെ നരകത്തി പോകും അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളഹാക്കുമാറാകട്ടെ വളരെ സൂക്ഷ്മതയോടുകൂടി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വളരെ സൂക്ഷ്മതയോടുകൂടി കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തില്ല എന്ന് പറഞ്ഞ് നരകത്തിൽ പോകത്തൊന്നുമില്ല പക്ഷെ നല്ല കാര്യം ചെയ്യാൻ നിന്നിട്ട് നരകത്തിൽ പോകുന്നതിനെ പേടിക്കേണ്ടത് തറയിൽ കിടക്കുന്ന പത്ത് രൂപ എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല എടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ് എവിടെങ്കിലും കിടക്കുന്ന ഒരു പത്ത് രൂപ അവിടെ കിടക്കുന്നു കൂടുതൽ ആൾക്കാരും ഒരു പത്ത് രൂപ വഴി കിടക്കുന്നുണ്ട് എടനെ എടുത്തിട്ട് വഞ്ചിപ്പെട്ടിയിലിടും നിന്റെ പൈസ അല്ലല്ലോ വഞ്ചിപ്പെട്ടിയിലിട നിന്റെതല്ലേ കൊടുക്കാൻ പാടുള്ളൂ ഒരു പത്തി രൂപ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ അവകാശി ആരാണെന്ന് കണ്ടെത്തി കൊടുക്കേണ്ട ഉത്തരവാദിത്തമായി എടുത്തവന്റെ തലയിലായി പത്രത്തിൽ ആളുകൾ കൂടുന്ന പായ്പാട് ടൗണിൽ പോയി നിന്നിട്ട് വിളിച്ചു പറയണം പള്ളിക്കകത്ത് കിടന്നൊരു പത്തി രൂപ കിട്ടിയിട്ടുണ്ട് ആരുടെ ആരുടെ പരസ്യം വരെ ചെയ്യണമെന്നാണ് ഹദീസ് വിളിപ്പിക്കുന്നത് അതുകൊണ്ട് അലഹമദില്ല ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ വിളിച്ചു രണ്ട് കിറ്റ് ഞാൻ തരാം അല്മ അള്ളാഹു സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹുമാറാകട്ടെ അവരുടെ അർഹമായ അർഹമായ പ്രതിഫലം ദുനിയാവിലും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ മിനിങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹു നമ്മുടെ നമുക്ക് തന്നിരിക്കുന്ന നമ്മുടെ വീടിന്റെ അകത്ത് സന്തോഷവും സമാധാനവും കിട്ടാൻ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു എങ്ങനെയാണ് നമുക്ക് നമ്മുടെ വീടിനകത്ത് ഒരു സന്തോഷവും സമാധാനവും അള്ളാഹുവിനോട് ചോദിക്കാൻ പറഞ്ഞ ഒരു മാസമാണ് എങ്ങനെയാണ് നമുക്ക് എടുക്കുക നമ്മുടെ വീടുകളിലേക്ക് അള്ളാഹുവിന്റെ സഹായം നമുക്ക് എങ്ങനെയാ കൊണ്ടുവരാൻ കഴിയുക എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് പഠിക്കാം അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ ഒന്നേന്ന് തുടങ്ങണം വീട് മുതൽ നമുക്ക് നമുക്കിങ്ങനെ നന്മകൾ പഠിക്കാൻ തുടങ്ങണം പ്രവാചകൻ പറഞ്ഞു ഹു കുറിച്ച് സ്മരണയുള്ള വീട് അല്ലാഹുവിനെ കുറിച്ച് പറയുന്ന വീട് അല്ലാഹുവിനെ കുറിച്ച് പറയാത്ത വീട് ആ വീട് തമ്മിലുള്ള പറയുകയാണ് പറയുന്ന സ്വഹാബ ജീവനുള്ള വീടും വീടും ജീവനില്ലാത്ത പോലെയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് ഏത് വീടിനകത്താണോ അള്ളാറു പറയുന്നത് ഏത് വീടിനകത്താണോ അള്ളാനെ കുറിച്ച് പറയുന്നത് ജീവനുള്ള വീണാണ് ആ ഏത് വീടില്ലകത്താണോ അമ്മാനെ കുറിച്ചോ പറയാത്തത്

പറയുന്നുണ്ടോ ആ വീട് ജീവനുള്ള നബി മുഹമ്മദ് മുസ്തഫ കത്താണോ ചർച്ച ചെയ്യപ്പെടുന്നത് ആ വീട് ജീവനുള്ള വീടും അല്ലാ എന്ന് പറയുന്ന പേര് പറയാത്ത വീട് അത് മരണ വീടുമാ അല്ലാഹു നമുക്ക് നൽകുമാറാകട്ടെ ആരുടെ വീട്ടിലാ കുറിച്ച് പറയട്ടെ ആരുടെ വീട്ടിലാ നമുക്കൊക്കെ ചരിത്രമറിയാം പാതിരാത്രി ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു വീടിന്റെ അകത്ത് ഒരു ഉമ്മയും മകളും കൂടെ കൂടുകയാ ഉമ്മ പറയുന്ന മോളെ പാലിന്റെ അകത്ത് വെള്ളത്തിന് പാലത്തിന് പാലിനകത്ത് വെള്ളം കലർത്ത് ഇല്ല ഉമ്മ ഉമറ ഖലീഫ ഉമറ ഖലീഫ ഉമ്മ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല അതിന് ഉമർ അറിയുന്നുണ്ടോ ഈ രാത്രി വെള്ളം കലക്കുന്നത് മാ ഉമർ അറിയുന്നില്ലെങ്കിലും അമ്മ അറിയുന്നുണ്ടല്ലോ അതായിരുന്നു പണ്ടത്തെ വീട് ആരെങ്കിലും കൈയിട്ട് വരുമ്പോ ഉപ്പ എടുക്കല്ലേ ഉപ്പ എന്ന് പറയുന്ന മക്കളുടെ കാലമുണ്ടായിരുന്നു ഭർത്താവ് തെറ്റ് ചെയ്യുമ്പോൾ അത് തെറ്റാ അല്ല കാണുന്നുണ്ട് എന്ന് പറയുന്ന ഭാര്യമാരുണ്ടായിരുന്നു ഇന്നിപ്പോ എല്ലാവരും പലിശയുടെ പൈസ വാടിച്ചു വെക്കുന്നത് ഭാര്യ തന്നെയാ ലോട്ടറി അടിച്ചോ എന്ന് രാവിലെ പത്രം എടുത്ത് നോക്കുന്നതും ഭാര്യ തന്നെയാ അള്ളാഹു നോക്കി നൽകിയുമാർ ആകട്ടെ അഞ്ചു നേരം നിസ്കരിച്ച് അള്ളാഹുവിനെ പീഡിച്ച് നടക്കുന്ന ഭർത്താവിനെ കൊണ്ട് ഹറാമ് പീഡിപ്പിക്കുന്നതും ഭാര്യ തന്നെയാ അല്ലേ അള്ളാഹുമാ നൽകുമാറാകട്ടെ ഭാര്യ ഭരണിക്ക കൊണ്ടുപോയി പണയം വെച്ച് കൊണ്ടുപോയി പണയം വെച്ചു ഞാനിപ്പോ ഒരു ചെറുപ്പക്കാരനോട് പണയം വെച്ചതിന്റെ കഥ ചോദിച്ചപ്പോ ഞാൻ ചോദിച്ചു എത്ര രൂപ ഇതാ ഇതായി വിറ്റാ പോരായത് ഞാൻ തന്നെ ചോദിച്ചത് ഇപ്പൊ ഞാൻ ഒരു പയ്യനോട് ചോദിച്ചതേ ഉള്ളൂ അവനുണ്ടായിരുന്ന സ്വർണം കൊണ്ടുപോയി പണയം വെച്ചു ഇപ്പൊ അതിനെക്കാളും പലിശ അടച്ചിട്ട് നടക്ക കൊണ്ട് വിട്ടിരുന്നെങ്കിൽ ഈ പാടില്ലായിരുന്നല്ലോ ഇനി എങ്ങനെയെങ്കിലും അവിടെ നിന്ന് എടുത്ത് വിറ്റാ മതി എന്നുള്ള അവസ്ഥ എന്റെ പ്രിയപ്പെട്ടവരെ പണ്ടങ്ങനല്ല വീടുകൾ വീടുകൾ കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന സ്വലാത്തുകളും മാലയും ഹദ്ദാദ് ും ഇങ്ങനെയുള്ള ഒരുപാട് നന്മകൾ നമ്മുടെ വീടിനകത്ത് ഉണ്ടായിരുന്നു അതൊക്കെ പോയി ഇപ്പൊ സീരിയലിന്റെ ശബ്ദം മാത്രമല്ലാതെ വേറെ ഒന്നും നമ്മുടെ വീടിനകത്തില്ല അള്ളാഹു നോക്കീമ നൽകുമാറാകട്ടെ أيما أفضل الصلاة في بيتي أبي الصلاة في المسجد قال لا قال ألا ترى إلى بيتي പ്രവാചകൻ അവിടെ നിന്ന് വ്യക്തമായി കേൾക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ വ്യക്തമായി കേൾക്കുന്നതിന് വേണ്ടിയാണ്

വീട്ടിൽ വെച്ച് വെച്ച് നമസ്കരിക്കുന്നതാണോ നമസ്കരിക്കുന്നതാണോ പള്ളിയിൽ ഉത്തമം സഹാബി പ്രവാചകൻ തങ്ങളോട് ചോദിച്ചു നബിയെ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതാണോ ഉത്തമം പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നതാണോ ഉത്തമം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ തങ്ങളോട് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞ ഒരു മറുപടി അവിടെ നിന്ന് ചോദിച്ചു നിന്റെ വീടിന്റെ അടുത്താണോ പള്ളി നീ കാണുന്നില്ലേ നിന്റെ വീടിനടുത്തല്ലേ പള്ളി സഹാബി ചോദിച്ചു വീട്ടിൽ നിസ്കരിക്കുന്നതാണോ പള്ളി നിസ്കരിക്കുന്നതാണോ ഉത്തമം അള്ളാഹുമാർ ആകട്ടെ ഏതാ ഉത്തമം പള്ളിയിൽ തങ്ങൾ തങ്ങൾ ചോദിച്ചു നിന്റെ അടുത്തല്ലേ പള്ളി നിനക്ക് പ്രിയപ്പെട്ട സഹോദരങ്ങളെ അലൈഹി വസല്ലം പറഞ്ഞു ാണ് ഉത്തമം എന്നിട്ട് പറഞ്ഞ മറുപടി പക്ഷേ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതാണ് പള്ളിയിൽ വെച്ച് നമസ്കരിക്കുന്നത് കാൽ എനിക്കിഷ്ടമെന്ന് പറഞ്ഞു പള്ളിയിൽ വെച്ച് നിസ്കരിക്കുന്നതിനേക്കാളും എനിക്ക് ഏറ്റവും ഇഷ്ടം വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നതാ ഏത് നിസ്കാരം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിർബന്ധം അത് പള്ളിയിൽ തന്നെ വന്ന് നിസ്കരിക്കണം അത് പള്ളിയിൽ വന്ന് നിസ്കരിക്കേണ്ട നിസ്കാരമാണ് പക്ഷേ സുന്നത്ത് നമസ്കാരം അത് വീട്ടിൽ നിസ്കരിക്കലാണ് ഉത്തമം എനിക്കിഷ്ടം അതാണ് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സഹോദരങ്ങളെ കാരണം സുന്നത്ത് നമസ്കാരം അതുകൊണ്ട് സുന്നത്ത് നമസ്കാരം റൂമിലും വീട്ടിലും നിസ്കരിക്കാൻ വലിയ പ്രുതിഫലമാ അവിടെ നമസ്കാരം കഴിഞ്ഞ് ഉതവെടുത്തു പള്ളിയിലേക്ക് കടന്നു വരുന്നു الله من رسول بلدنا فصلوا أيها الناس في بيوتكم فإن أفضل الصلاة صلاة المرع في بيته إلا المكتوبة

ജനങ്ങളെ നിങ്ങളെ വീടുകളിൽ വെച്ചുകൊണ്ട് കൊണ്ട് നിങ്ങളെ നമസ്കരിക്കുക തീർച്ചയായും നമസ്കാരങ്ങളിൽ വെച്ച് വെച്ച് ഏറ്റവും മനുഷ്യൻ തന്റെ വീട്ടിൽ നിർവഹിക്കുന്ന നമസ്കാരമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുഹമ്മദ് മുസ്തഫ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു എന്റെ പ്രിയപ്പെട്ടവരെ നിസ്കാരങ്ങളിൽ വെച്ച് സുന്നത്ത് നമസ്കാരം നമസ്കാരം കഴിഞ്ഞാൽ സുന്നാഹുവിന് ഏറ്റവും ഇഷ്ടമായ ശ്രേഷ്ഠമായ നമസ്കാരം അതിൽ വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്ന സുന്നത്ത് നമസ്കാരമാണ് ഉറക്കം വരുന്നുണ്ടോ കുറെ ഹിജാബ് വെറുതെ മാത്രം പറഞ്ഞ പോരല്ലോ കുറെ ആധുനിക വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല പഠിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാ ജീവിതത്തിൽ പഠിക്കേണ്ടത് കുറെ ഇപ്പൊ പത്ര വാർത്തയും കൊണ്ട് എടുത്തു നോക്കിയാ ഹിജാബ് ഹിജാബ് എല്ലാവർക്കും അറിയാം എന്താ ഹിജാബിന്റെ വിഷയം എന്റെ പ്രിയപ്പെട്ടവരെ കന്യാസ്ത്രീകൾക്ക് അവരുടെ തുണി ധരിക്കുക സിഖ്കാർക്ക് അവരുടെ തുണി ധരിക്കുക ഏഹ് അങ്ങനെയുള്ളവർക്കൊക്കെ അവരുടെ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് കോളേജിലും പോകാം അതൊന്നുമില്ല അതൊക്കെ മൗലികാവകാശങ്ങൾ മറ്റു നിയമം ഇവിടെ പാവപ്പെട്ട മുസ്ലിം പെണ്ണുങ്ങള് ശരീരത്ത് വെറുതെ ഇട്ടുകൊണ്ട് കയറി അത് വേറെ നമ്മുടെ നാടിന്റെ ഓരോ നിയമങ്ങൾ നമ്മുടെയും ടാക്സ് നമ്മുടെ പൈസ കൂടെ മേടിച്ചിട്ടാണ് ഇവരൊക്കെ കയറി നെളിഞ്ഞിരിക്കുന്നു എന്നിട്ട് ഓരോ നിയമങ്ങൾ പറയുമ്പോൾ ആലം എങ്ങോട്ടാണ് ഈ പോക്കെന്നറിയില്ല ചുമ്മാതല്ല ഈ കൊറോണ ഒക്കെ മാറാത്ത മാറാതെ ഒന്നിനു പുറകെ ഒന്നൊന്നിന് ഓർമ്മയില്ല പലരും പണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വാങ്ങു വിളിക്കാൻ പാടില്ല അത് പാടില്ല ഇത് പാടില്ല എന്ന് പറഞ്ഞവര് തന്നെ കൊറോണ വന്നപ്പോ തുറന്നോ വിളിച്ചോ നിസ്കരിച്ചോ പ്രാർത്ഥിച്ചോ അള്ളാഹുവിനെല്ലാം കഴിയുമെന്നുള്ള ഓർമ്മ നമ്മളിൽ പലരുമില്ല ഇങ്ങനെയുള്ള ഇസ്ലാമിൻ്റെ നിയമങ്ങളിലേക്ക് കടന്ന് കടന്ന് വന്നിട്ട് ഇതിനെയൊക്കെ വിമർശിക്കുമ്പോഴും നമ്മുടെ കൂടെ ഉള്ളവരോ അതങ്ങനൊന്നും ഉഴപ്പില്ല മറ്റേതാ നമ്മളങ്ങനെ ആയിപ്പോയില്ല നാളെ അള്ളാഹെ കുറിച്ച് എന്ത് പറഞ്ഞാലും നമ്മുടെ കോമ്പനാ ഇതിനെ കുറിച്ചൊക്കെ എന്റെ പ്രിയപ്പെട്ടവരെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം അള്ളാഹുഅമ്മ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അമീം പറയും ഇസ്ലാമിന്റെയും വിഷയങ്ങൾ പറയുമ്പോ അതിനെക്കുറിച്ച് പോലും പറയുമ്പോഴത്തേക്ക് അതിനെയും ന്യായീകരിക്കുന്നവരില്ലേ വേണ്ട വിരുടറ്റെ വേണ്ടാത്ത വിരുടേണ്ട ഇറ്റില്ലെങ്കിൽ ഇപ്പോൾ സ്കൂളിലെ യൂണിഫോം യൂണിഫോമാണ് ഏത് സ്കൂളിലും യൂണിഫോം ഉണ്ട് ഏത് കോളേജിലും യൂണിഫോം ഉണ്ട് പക്ഷെ യൂണിഫോമിന്റെ മുകളിലല്ലേ ഇതൊക്കെ ധരിക്കണേ അല്ലാതെ ആ യൂണിഫോം അല്ല എന്നല്ലല്ലോ ഏത് സ്കൂളിലാണെങ്കിലും നമ്മളൊക്കെ ഓർമ്മ വച്ച കാലം മുതൽ നമ്മളൊക്കെ യൂണിഫോം ധരിച്ച് സ്കൂളിൽ പോകുന്നവരെ അന്ന് മുതൽ ഹിജാബ് ഇടാൻ കുഴപ്പമൊന്നുമില്ലല്ലോ പക്ഷെ ഇപ്പോഴല്ലേ ഇതെല്ലാം കടന്നു വന്നത് ഇവിടെന്നെങ്കിലും ആരെങ്കിലും കുറെ നാള് തുപ്പൽ ജിഹാദും പിന്നെ ഹലാൽ ജിഹാദും ഒക്കെ ഇതൊക്കെ പൊട്ടി പാളി ചായപ്പ് പുതിയതും കൊണ്ടിറങ്ങിയിരിക്കുക ഇലക്ഷനൊക്കെ കടന്നു വരുമ്പോ ഇങ്ങനെ പലതും കടന്നു വരും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്നെ അതിടുക ഇതിടുക എന്തെല്ലാം വിഷയങ്ങളും വിവാദങ്ങളും ഉണ്ടാക്കുന്നു വെറുതെ അള്ളാഹുവിന്റെ ദീനിനെ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടും ഒരു കാര്യമില്ല

കാരണം ദീൻ അത് നിലനിർത്തേണ്ട ഉത്തരവാദിത്വം അള്ളാഹു നിലനിർത്തും ഞാൻ നിലനിർത്തുമെന്ന് പഠിച്ച റബ്ബ് തന്നെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ ആദ്യം നമ്മൾ നമ്മുടെ ദീൻ നിലനിർത്താൻ നോക്ക് ആദ്യം നമ്മുടെ ദീന നിലനിർത്തേണ്ടത് എന്റെ പ്രിയപ്പെട്ടവര് നമ്മുടെ മക്കളെ ഇതൊക്കെ കണ്ടുപഠിക്ക് ഓരോ മുസ്ലിം പെൺകുട്ടികളൊക്കെ ഇപ്പൊ മംഗലാപുരത്തൊരു പെണ്ണ് വീടിയൊക്കെ എടുത്ത് നമ്മുടെ മക്കളെ ഓടും നമ്മുടെ ഓടും പക്ഷെ ആ പെൺകുട്ടി കൂടി ചങ്കൂറ്റത്തോടുകൂടി എന്ന് പറയാനുള്ള ഒരു മനസ്സുണ്ടല്ലോ അതാണ് എനിക്ക് ആ പെണ്ണിന്റെ ഒരു വീട് കണ്ടപ്പോ പഴയകാലത്തെ പെണ്ണുങ്ങൾ ഓർമ്മ വന്നു പഴയ കാലത്തെ മഹുതിമാരെ ഓർമ്മ വന്നു അതാണ് ഇന്നത്തെ യുവത്വം കള്ളും പെണ്ണും കണ്ടവന്റെ കൂടെ ഒളിച്ചൂടുന്ന കാലഘട്ടത്തിൽ അള്ളാന്റെ ദീൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഒരമുസുലിമിനെ കാണുമ്പോ ഇട്ടിരുന്ന ഫറുദയും ഊരിക്ക ഉപ്പാനെ ഉമ്മാനയും ബാത്റൂമിനകത്ത് പൂത്തിയിട്ടിട്ട് കണ്ടവന്റെ കൂടെ ഓടുന്ന കാലഘട്ടം അള്ളാഹുവിന്റെ ദീൻ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന പെൺകുട്ടികളുടെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള മക്കളുണ്ടല്ലോ അള്ളാഹുവിന്റെ ദീനിനെ അള്ളാന്റെ ദീനിന്റെ ശ്യാറുകള് നിയമങ്ങളെ പാലിക്കുന്ന മക്കൾ അള്ളാഹു നമ്മുടെ മക്കളെ അങ്ങനെ ആക്കി തെരുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വന്നത് സുന്നത്തു വീട്ടിൽ വെച്ച് നിസ്കരിക്കുക സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിസ്കരിക്ക് അത് ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരമാണ് പള്ളിയിലേക്ക് വരുന്നു വാങ്ങു വിളിച്ചു രണ്ടരക്കാലത്ത് വീട്ടിൽ വെച്ച് നിസ്കരിച്ചിട്ട് വരുന്നു അല്ലെങ്കിൽ പള്ളിയിൽ വന്ന് നിസ്കാരം കഴിഞ്ഞു വീട്ടിലേക്ക് പോയി വീടടുത്താണെങ്കിൽ വീട്ടിലേക്ക് പോയി സുന്നത്ത് നിസ്കരിക്കുന്നു ഇത് പിന്നെ വീട്ടിൽ പോയി നിസ്കരിക്കാത്തവനോട് ഇവിടെ നിസ്കരിച്ചാൽ നിസ്കരിച്ച് വീട്ടിൽ പോയി നിസ്കരിക്കാത്തവന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്

നമസ്കാരങ്ങൾ <everywhere> <variables remain im. -warming> സുന്നത്തായ നമസ്കാരങ്ങൾ ഏത് വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നു അള്ളാഹുവി ആ വിയാ നിസ്കാരം വല്ലാത്ത ഇഷ്ടമുള്ളതാണ് ആ വീട്ടിലേക്ക് അള്ളാഹുവിന്റെ മലക്കുകൾ കടന്നു വരുമെന്ന് ഹരീസും പഠിപ്പിക്കുന്നു രണ്ട് അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന വീട്

നിശ്ചയം സൂറത്തുൽ ബക്കറ പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് സൂറത്തുൽ ബക്കറ ഏത് വീടിന്റെ അകത്ത് പാരായണം ചെയ്യുന്നു പിശാജ് ആ വീട്ടിലുണ്ടാകില്ല അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആാനിലെ ഒന്നാമത്തെ അധ്യായമാണ് സൂറത്തുൽ ബക്കറ ഏറ്റവും വലിയ സൂറത്ത് ഏറ്റവും വലിയ സൂറത്ത് രണ്ടര ജുബോളമുള്ള ആ സൂറത്തിൽ അകത്തു പാരായണം അവിടെ ചെയ്യുന്നോട്ടെ അള്ളാഹുമാ നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ ഒരു യാസീൻ ഓതുന്നില്ല പിന്നെ രണ്ടര ജുസുള്ള ബക്കറ ഓതുക എന്നിട്ടാണ് ഇങ്ങനെ നടക്കുക ശൈത്താനെ ഇറക്കാനുള്ള വഴി തേടിയിട്ട് ചാത്തരെ ഇറക്കാൻ എന്താ വഴി എന്ന് പറഞ്ഞ് നടക്കുക അള്ളാന്റെ പരിശുദ്ധമായ ഖുർആാനിലെ സൂറത്തുൽ ബക്കറന്നിന്റെ വീടിനകത്തിരുന്ന ഏത് ചാത്തരും വെളിയിലിറങ്ങുന്ന നമ്മളോ അതില്ല ഓദാൻ വയ്യാത്തത് കൊണ്ട് ഇങ്ങനെ നടക്കും എവിടെങ്കിലും പോകും കുറച്ച് ഇതൊക്കെ ചെയ്യണം അപ്പൊ ഉപ്പും കല്ലു വെടുത്തിട്ട് തെക്ക് നടന്നിട്ട് കാര്യമില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പരിശുദ്ധമായ ഖുർആാൻ സൂറത്തുൽ നിന്റെ വീടിനകത്ത് പാരായണം ചെയ് നീ അത് പള്ളി പറമ്പ് പോലെ ആക്കല്ലേ എന്ന് പറഞ്ഞ ഖുർആാൻ ഓതാത്ത വീടിനെ കുറിച്ചായി പറഞ്ഞത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുറാം പാരായണം ചെയ്യാത്ത വീടുകൾ എന്റെ പ്രിയപ്പെട്ടവരെ അത് ശ്മശാനം പോലെയാ അത് ശവപ്പറമ്പ് പോലെയാണ് പള്ളിപ്പറമ്പ് പോലെയാണ്

ഭക്ഷണമില്ലാത്തവന്റെ വീടല്ലവനെ പട്ടിണി കിടക്കുന്നവന്റെ വീടല്ലേതെന്നറിയുമോ പറയുകയാണ് മഹാനായ മസൂദ് പറയുന്നു ഏറ്റവും ദരിദ്രൻ റിയോ പൈസ ഇല്ലാത്തവനോ തുണിയില്ലാത്തവനോ കയറിക്കടക്കാൻ വീടില്ലാത്തവനോ അല്ല അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ഏത് വീട്ടിലില്ലയോ അവനാണ് ഏറ്റവും വലിയ ദരിദ്രൻ അല്ലാഹു നമ്മളെ കാത്തിരികട്ടെ